Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ബ്രെഡ് ഫ്രൈ ആക്കിയാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്കൂപ്പ് മൈദ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേ സ്കൂപ്പിന് തന്നെ ഒരു സ്കൂപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ എടുക്കുന്നതിൻ്റെ പകുതിയാണ് കേട്ടോ അരിപ്പൊടി വേണ്ടത്. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ഉണ്ടാവും, അതേപോലെ മൈദാമാവിൻ്റെ സോഫ്റ്റും മാവിനുണ്ടാവും. പിന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ബാറ്റർ കുറച്ച് തിക്കായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ, ഒട്ടും ലൂസാവരുത്. എന്നാലാണ് ബ്രെഡ് നല്ലപോലെ നമുക്കതിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് വറുത്തിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എള്ളൊന്ന് ചട്ടി ചൂടായതിൻ്റെ ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ബാറ്ററിലേക്ക് ആവശ്യത്തിന് എള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട്. എള്ളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അതിൻ്റെ പുറത്തുള്ള ആ ഒരു കോട്ടിങ്. അപ്പോൾ എള്ളും കൂടി ചേർത്തിട്ടാട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇനി ഒട്ടും റെസ്റ്റ് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. അതിനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ ബാറ്റർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ബ്രെഡ് കട്ട് ചെയ്യണം. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്യുക, സ്ക്വയറോ ട്രയാങ്കിളൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത് ട്രയാങ്കിൾ ഷേപ്പിൽ. ഇപ്പോൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു ബ്രെഡ് കൊണ്ട് രണ്ട് പീസാക്കിയിട്ടാവും ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ നാല് പീസാക്കിയിട്ടുണ്ട്. ബാറ്റർ റെഡിയാക്കിയതിൽ മുക്കിയിട്ട് നമുക്കിനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി എണ്ണ നല്ലോണം ചൂടായതിൻ്റെ ശേഷം മാത്രമാണ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടായതിൻ്റെ ശേഷം മാത്രം ഓരോ ബ്രെഡും ഇതിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് സമയം മുക്കിയിട്ട് അതിൽ ഇട്ട് വെക്കരുത്, കാരണം ബ്രെഡ് പൊടിഞ്ഞു പോവുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉൾഭാഗം നമുക്ക് വേവാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കിയ സമയം കൊണ്ട് ആ നേരത്തെ തന്നെ നമുക്ക് പെട്ടെന്ന് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം കുക്കായിട്ട് വരുമ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ബാറ്റർ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചായ നിൽക്കുന്ന നേരം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. കാരണം ബ്രെഡിന് മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടിങ്ങിന് കുറച്ച് മധുരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വളരെ എളുപ്പത്തിലൂടെ ബ്രെഡ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.